ദൈവനാമത്തിന് മഹത്വം. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വചന ചിന്തയ്ക്ക് ആധാരമായി ഒന്നാം സങ്കീർത്തനത്തിലെ ചില വാക്യങ്ങൾ എടുത്ത് അല്പസമയത്തെ ചിന്തയ്ക്കായി ആഗ്രഹിക്കുന്നു. നാം എല്ലാവരും ചെറുപ്പത്തിൽ തന്നെ കാണാതെ പഠിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഒന്നാം സങ്കീർത്തനം. ഒന്നാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുന്നു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ തന്നെ ആരാണ് ഭാഗ്യവാൻ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ ലോകത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ ഭാഗ്യവാന്മാരെ തിരഞ്ഞെടുക്കുന്നതിനായി അനേകം ലോട്ടറികൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഭൗതിക ആവശ്യങ്ങൾക്ക് ഊന്നൽ നൽകിയാണ് അവർ ഭാഗ്യവാനെ തീരുമാനിക്കുന്നത്. എന്നാൽ ഒന്നാം സങ്കീർത്തനം നാം പഠിക്കുമ്പോൾ അവിടെ പറയുന്ന ഭാഗ്യവാൻ എന്താണ്? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഇവരത്രേ ഭാഗ്യവാനെന്ന് പറയുന്നത്. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവനാണ് ഭാഗ്യവാൻ. രാത്രി മാത്രം ധ്യാനിക്കുന്നവനായിരിക്കുന്നു, പകൽ മാത്രം ധ്യാനിക്കുന്നവനായിരിക്കണം, രാപ്പകൽ ധ്യാനിക്കുന്നവനായിരിക്കണം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുന്നവരായിരിക്കണം. അവരാണ് ഭാഗ്യവാനെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ വാക്യത്തിൻ ഈ ഒന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ യഹോവ നീതിമാന്മാരുടെ വഴിയറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. ഇതിൽ രണ്ട് വഴികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നീതിമാന്മാരുടെ വഴി, രണ്ട് ദുഷ്ടന്മാരുടെ വഴി. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുകയും രാപ്പകൽ ധ്യാനിക്കുകയും ചെയ്യുന്നവന് ദൈവമാണ് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു കൊടുക്കുന്നത്. ഒരു ദൈവ പൈതലിന് പോകേണ്ടുന്ന വഴി അതാത് സമയത്ത് ദൈവം നൽകുന്നു. നീതിമാന്മാരുടെ വഴി എന്ന് പറയുന്നത് ഒരു ദൈവ പൈതലിൻ്റെ വഴിയാണ്. എന്നാൽ ദുഷ്ടന്മാരുടെ വഴി എന്ന് പറയുമ്പോൾ തെറ്റായ ആലോചനകളാൽ നമ്മുടെ ദിശയെ മാറ്റിവിടുവാൻ പരിഹാസികളോടൊപ്പമുള്ള ഒരു സഹവാസം അതിന് കാരണമാകുന്നു. ചിന്തകളിൽ ദൈവമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ദൈവം ഉണ്ടാകുകയില്ല.
ദൈവാനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ ദൈവാനുഗ്രഹം പ്രാപിക്കേണ്ടവർ ഇങ്ങനെയുള്ളവരിൽ നിന്ന് ഒഴിഞ്ഞ് ജീവിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ മൂന്നാം വാക്യത്തിൽ പറയുന്നത്, ഭാഗ്യവാനായിരിക്കുന്നവനെ പറ്റി മൂന്നാം വാക്യത്തിൽ പറയുന്ന അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷത്തിന് തുല്യമാണ്. നാം ആറ്റരികത്ത് തനിയെ വളർന്നു വന്നവരല്ല. നമ്മെ ദൈവം ആറ്റരികത്ത് നട്ടിരിക്കുകയാണ്. നാം അവൻ്റെ ജനമാണ്, മക്കളാണ്. നട്ടിരിക്കുന്ന വൃക്ഷത്തെ പരിപാലിക്കുന്നത് എപ്പോഴും അതിൻ്റെ ഉടമസ്ഥനായിരിക്കുമല്ലോ. അതിനെ ചെത്തി വെടിപ്പാക്കുകയും നേരെ വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ ജീവിത പ്രതിസന്ധികളിൽ നമ്മെ കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ദൈവമാണ്. ഇതുപോലെ അനേക സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. നമ്മെ നട്ടുവളർത്തിയവൻ നമ്മെ ചെത്തി വെടിപ്പാക്കുന്നുവെങ്കിൽ അത് അധികമായ ഫലം ലഭിക്കുവാനിടയായിത്തീരും. ഇന്ന് നാം അനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ നമ്മെ ചെത്തി വെടിപ്പാക്കുന്ന ഒരു അനുഭവമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം. ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവർക്ക് തക്ക കാലത്ത് ഫലം കായ്ക്കുവാൻ കഴിയുകയുള്ളൂ. ഇല വാടാത്ത ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ദുഷ്ടനെ പറ്റി പറയുന്നതോ, അവൻ കാറ്റുപാറ്റുന്ന പതിർ പോലെയാകുന്നു, അതോടൊപ്പം അവൻ്റെ വഴി നാശകരവുമാകുന്നു. നീതിമാൻ ഏത് സാഹചര്യങ്ങളിലും നിവർന്നു നിൽക്കുമ്പോൾ ദുഷ്ടൻ തകർന്നു വീഴുവാൻ ഇടയാകും. പ്രിയ ദൈവമക്കളെ, ദൈവവചന അടിസ്ഥാനത്തിൽ പറയുന്ന ഭാഗ്യവാനായി തീരുവാൻ നാമും പ്രാർത്ഥിക്കുകയും ശ്രമിക്കുകയും ചെയ്യാം. ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിച്ച് സന്തോഷിക്കുന്നവരായി തീരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.